മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. കെപിഎംഎസ് ചവറ കോയിവിള ശാഖയുടെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചത്.
മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കെപിഎംഎസ് 1656-ാം നമ്പർ ചവറ കോയിവിള ശാഖയുടെ നേതൃത്വത്തിൽ അവിട്ടാഘോഷം നടത്തിയത്. ശാഖാ പ്രസിഡന്റ് ഗോപാലൻ പുത്തൻപുരയിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി.
ബഹുമാനപ്പെട്ട സഭാമിത്രങ്ങളെ, 162-ാമത് അയ്യങ്കാളി അവിട്ടാഘോഷത്തിന്റെ പരിപാടിയായിട്ട് 1656-ാം നമ്പർ ശാഖയുടെ പതാക ഉയർത്തുന്നതിന് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ചടങ്ങ് നിർവഹിക്കുകയാണ്.
ശാഖാ സെക്രട്ടറി ഹരീഷ് കോയിവിള, ജോയിന്റ് സെക്രട്ടറി രാജേഷ്, ഖജാൻജി രാജൻ ഹരിഹിതം, ശശി തേവലക്കര തുടങ്ങിയവർ പങ്കെടുത്തു. പായസ വിതരണവും നടന്നു. പൂക്കളവും ഒരുക്കി. News bureau, Chavara.